ഹായ് ഗൈസ്, അപ്പോൾ ഇന്നൊരു ദോശ ചുടൽ സീനോട് കൂടി തന്നെ നമ്മുടെ ഡേ നമുക്കിന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ രാവിലെ തന്നെ എനിക്ക് ദോശയൊക്കെ ചുടാന്ന് പറഞ്ഞ വലിയ കാര്യത്തിന് വന്ന് ദോശയൊക്കെ പരത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കണ്ട വളരെ പതിയനെ വളരെ റൗണ്ടൊക്കെ ആയിട്ട് ദോശ പരത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ദോശ ചുടൽ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതാ നെയ്യുണ്ടായിരുന്നില്ല, അപ്പം അതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണയാണ് ദോശയുടെ മുകളിലിടുന്നത്. എനിക്ക് നല്ല നെയ്യൊക്കെ ഇട്ട് മുരിച്ചെടുത്ത ദോശയാണ് ഇഷ്ടം. അപ്പം നെയ്യില്ലാത്തതുകൊണ്ട് ഞാൻ ഓയിൽ ഒഴിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ദോശ ചുടാണ്. അപ്പോൾ നിങ്ങൾക്ക് ദോശയിൽ ഞാൻ ഓയിൽ ഒഴിക്കുന്നുണ്ടാൽ തന്നെ മനസ്സിലാവും എനിക്ക് നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ വേണം. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വാരിക്കോരി എണ്ണയ്ക്ക് ഇടുന്നത്. അപ്പോൾ ഞാൻ ദോശ ചുടുന്ന വളരെ സ്ലോ മോഷനിലാണെന്നും പറഞ്ഞ് അമ്മ തന്നെ ദോശ ചുടാന്നും പറഞ്ഞ് എന്നെ അടുക്കളയിൽ നിന്ന് പറഞ്ഞു വിട്ടു ഗൈസ്. നിങ്ങളുടെ വീട്ടിലും നിങ്ങളുടെ അമ്മമാരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലോ അല്ലേ? അമ്മയ്ക്ക് എല്ലാം വേഗം വേഗം കഴിയണം, എന്നാൽ പണിയെടുത്തില്ലെങ്കിൽ അതും അമ്മയ്ക്ക് പ്രശ്നമാണ്. അങ്ങനെ എന്നോട് പോകാൻ പറഞ്ഞിട്ട് അമ്മ തന്നെ വാങ്ങിയിട്ട് ദോശയൊക്കെ ചുടുന്ന സീനാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണത്. അപ്പോൾ ഞാൻ അടുക്കളയിൽ നിന്ന് പോയി, അപ്പോൾ അമ്മ തന്നെ ദോശ ചുട്ടു. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ദോശയും പിന്നെ സാമ്പാറുമാണ്. എനിക്ക് നല്ല വറുത്തരച്ച സാമ്പാറാണ് ഇഷ്ടം. പക്ഷെ അമ്മ ഇന്ന് ദോശയ്ക്കായതുകൊണ്ട് മറ്റേ സാമ്പാർ പൊടിയിട്ട സാമ്പാറാണ് ഉണ്ടാക്കിയത്. ലഞ്ചിനാണെങ്കിലാണ് അമ്മ വറുത്തരച്ച സാമ്പാർ ഉണ്ടാക്കുക. അപ്പോൾ ഇന്ന് നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയും സാമ്പാറുമാണ് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ഞാൻ ദോശ സാമ്പാറും കഴിച്ചുകൊണ്ടിരിക്കുന്ന സീനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ തലയാട്ടുമ്പോൾ നിങ്ങൾ വിചാരിക്കും എനിക്ക് വട്ടാണെന്ന്. അല്ല ഗൈസ്, ഞാൻ ഏതെങ്കിലും വീഡിയോയോ അല്ലെങ്കിൽ പാട്ടൊക്കെ കേട്ടിട്ടാണ് കഴിക്കാറ്. അതുകൊണ്ടാണ് ഇങ്ങനത്തെ എക്സ്പ്രഷനൊക്കെ. അത് കഴിഞ്ഞ് ഇന്ന് സ്പെഷ്യലായിട്ട് ലഞ്ചിന് ചിക്കനായിരുന്നു ഗൈസ്. ഇന്ന് എൻ്റെ അമ്മായി വരണോണ്ട് വീട്ടിൽ ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ ചിക്കൻ കറി ഉണ്ടാക്കാനുള്ള പ്രിപ്പറേഷനിലാണ്. അതാണ് ഇപ്പോൾ ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചിക്കൻ നല്ല രീതിക്ക് മാഗ്നേറ്റ് ചെയ്തു. മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി, മല്ലിപ്പൊടി, മസാലയൊക്കെ ചെയ്ത് അമ്മ കുറച്ച് നേരം മാഗ്നേറ്റ് ചെയ്തു. എന്നിട്ട് സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ പച്ചമുളകൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. സവാള അരിഞ്ഞു, ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ അമ്മ ചതച്ചാണ് എടുത്തത്. അമ്മ ഇങ്ങനെ എല്ലാ മസാലാസും ഇട്ടിട്ട് ചിക്കൻ നേരത്തെ മാഗ്നേറ്റ് ചെയ്ത് വെക്കും. പിന്നെ ഞാൻ അങ്ങോട്ട് നീങ്ങിയ സമയത്ത് അമ്മ പെട്ടെന്ന് തന്നെ ചിക്കൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ചിക്കൻ കറി ഉണ്ടാക്കണ പ്രോപ്പർ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. എന്നിട്ട് പിന്നെ അമ്മ ഇതൊക്കെ നന്നായിട്ട് സവാളയും വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളകൊക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റി നന്നായിട്ട് മൊരിഞ്ഞ് വന്നപ്പോൾ പിന്നെ ബാക്കിയുള്ള മസാലയും കാര്യങ്ങളൊക്കെ ഇട്ട് പിന്നെ ചിക്കൻ ഇട്ട് പിന്നെ നാളികേരപ്പാൽ ഒഴിച്ചു എന്ന് തോന്നുന്നു. കാരണം എന്നെ കൊണ്ട് നാളികേരം ചിരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ കറിയിൽ നാളികേരപ്പാൽ ഒഴിച്ചു എന്നാണ് എൻ്റെ ഒരു ധാരണ. അത് കഴിഞ്ഞ് ഞങ്ങൾ വൈകുന്നേരം വെലിഷിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഞാൻ പ്രിയൂര് മാങ്ങ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അത് പച്ചമാങ്ങയാണ്. കാണുമ്പോൾ മഞ്ഞ കളർ ഉള്ളതുകൊണ്ട് നിങ്ങൾ വിചാരിക്കും എന്താണ് പഴുത്ത മാങ്ങയാണ്. നല്ല ഗൈസ്, ഇത് നല്ല പച്ചമാങ്ങയാണ്. അപ്പം ഞാനും അമ്മായും കൂടെ വെല്ലിഷിൻ്റെ കൂടെ പോയി തിരിച്ചു വരുന്ന വഴിയിൽ കൈ നിറയെ മാങ്ങയൊക്കെ ആയിട്ടാണ് വന്നത്. അങ്ങനെ നല്ല തണുത്ത മാങ്ങ ജ്യൂസൊക്കെ അടിച്ച് ഞങ്ങൾ വൈകുന്നേരം കഴിച്ചു. പിന്നെ ഞാൻ നൈറ്റ് ഡിന്നറിന് കഴിച്ചിട്ടുണ്ടായിരുന്നത് വെള്ളയപ്പമായിരുന്നു. അങ്ങനെ ഇത്രയൊക്കെ തന്നെയായിരുന്നു ഞാൻ അന്നത്തെ ദിവസം കഴിച്ചിട്ടുണ്ടായിരുന്നേ. ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് ഞാനൊരു ഡേ ഇൻ my ലൈഫായിരുന്നു വീഡിയോ എടുക്കാൻ വേണ്ടി വിചാരിച്ച് പ്ലാൻ ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് എടുത്തു വന്നപ്പോൾ ഒരു വാട്ട ഹീറ്റിനിടയായി. കൂടുതൽ അതിൽ ഫുഡ് ഐറ്റംസും കാര്യങ്ങളായിരുന്നു ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ സൺഡേസ് ആകുമ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ എപ്പോഴും സ്പെഷ്യൽ ആയിരിക്കുമല്ലോ. അതായത് സൺഡേ എന്ന് പറയുന്നത് എന്താ പറയുക, എല്ലാ ദിവസത്തെയും പോലെ ഒരു ദിവസം തന്നെയാണ്. പക്ഷേ നമ്മൾ ആദ്യം മുതലേ എന്താ പറയുക, പണ്ട് മുതലേ നമ്മൾ കണ്ടുവന്നിട്ടുള്ളത് സൺഡേ ആകുമ്പോൾ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാവും, ആരെങ്കിലുമൊക്കെ ഗസ്റ്റ് വരും, അല്ലെങ്കിൽ പുറത്തേക്കൊക്കെ പോവും. അങ്ങനെയൊക്കെ എന്താ പറയുക, സൺഡേ ആവാൻ നമ്മൾ വെയിറ്റ് ചെയ്തിരുന്ന ഒരു സമയമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം സത്യം പറഞ്ഞാൽ ഒന്നും ചെയ്യാനില്ലെങ്കിലും സൺഡേ വരുമ്പോൾ ഒരു സന്തോഷമാണ്. പണ്ട് ഞാൻ സ്കൂളിലൊക്കെ പഠിച്ചിരുന്ന സമയത്തും എന്താ പറയുക, ഞാൻ തന്നെയല്ല കേട്ടോ, ശരിക്കും പറഞ്ഞാൽ എല്ലാവരും സൺഡേ ആവാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കണവരായിരിക്കും. പഠിക്കുന്ന കുട്ടികളാണെങ്കിലും കോളേജിൽ പോണവരാണെങ്കിലും ജോലിക്ക് പോണവരാണെങ്കിലും സൺഡേ ആവാൻ എന്താ പറയുക കാത്തിരിക്കും. സൺഡേ എന്ന് പറയുന്നത് ഓഫ് ഡേ ആണ്, എവിടെയും പോകണ്ട, അതായത് കോളേജിൽ പോകണ്ട, സ്കൂളിൽ പോകണ്ട, അതുപോലെ ജോലിക്ക് പോകേണ്ടവർക്കാണെങ്കിൽ അവർക്കും പോകണ്ടല്ലോ. മാത്രമല്ല സൺഡേസ് ആകുമ്പോൾ നമ്മുടെ വീട്ടിലെന്തെങ്കിലും സ്പെഷ്യലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ആദ്യം മുതലേ സൺഡേ എന്ന് പറയുമ്പോൾ എന്താ പറയുക ഭയങ്കര സന്തോഷമാണ്. ദിവസം എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഇപ്പോൾ നമ്മൾ വീട്ടിൽ വെറുതെ ഇരിക്കുകയാണെങ്കിലും സൺഡേ വരുമ്പോൾ ഒരു മനസ്സിന് എന്താ പറയുക ഒരു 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 സന്തോഷമാണ്. അപ്പോൾ ഒരു ഡേ ഇൻ my ലൈഫൊക്കെ ഞാൻ പ്ലാൻ ചെയ്തിരുന്നു. പിന്നെ നമ്മൾ ആദ്യമായിട്ട് ഈ ലോങ് വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ എന്തെടുക്കണം എന്തെടുക്കണ്ട എന്നുള്ളൊരു കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെ എനിക്ക് നന്നായിട്ടുണ്ട്. അത് പയ്യെ പയ്യെ നമ്മളെടുത്തെടുത്ത് ശരിയാവും. നമുക്ക് ഓരോ എക്സ്പീരിയൻസിൽ നിന്നാണല്ലോ നമ്മൾ എന്താ പറയുക എല്ലാ കാര്യങ്ങളും പഠിക്കുക. പിന്നെ ശരിക്കും എനിക്ക് വീഡിയോ എടുക്കുമ്പോൾ തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ നേരിട്ട് സംസാരിക്കണ പോലെയല്ല ആ വീഡിയോയിൽ സംസാരിക്കണത്, നല്ല വ്യത്യാസമുണ്ട്. അത് എന്നെ അറിയണ എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കണു. കാരണം ക്യാമറ നോക്കുമ്പോൾ എനിക്ക് ഞാൻ വേറെ രീതിയിൽ സംസാരിക്കണ പോലെ എനിക്ക് ഫീൽ ചെയ്യണു, അല്ലാണ്ട് സംസാരിക്കുമ്പോൾ വേറെ പോലെ. അപ്പോൾ അത് എല്ലാവർക്കും അങ്ങനെ, അതായത് എത്ര പേർക്ക് അങ്ങനെയാണെന്ന് എനിക്കറിയില്ല.
ചിലവർക്ക് അങ്ങനെയാണെന്ന് എനിക്കറിയാം. കാരണം എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ഇങ്ങനെ പറയണ ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് നമ്മൾ ഒരാളോട് സംസാരിക്കണതും നമ്മളിപ്പോൾ ഫോൺ ഓൺ ചെയ്ത് അല്ലെങ്കിൽ നമ്മളൊരാൾ വീഡിയോ എടുക്കുകയാണെങ്കിൽ നമുക്കൊരു സംസാരിക്കാൻ എന്താ പറയുക, കോൺഫിഡൻസ് ഇല്ലായ്മ എന്ന് പറയാൻ പറ്റില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ കോൺഫിഡൻസ് ഇല്ലായ്മ ഒന്നുമില്ല, പക്ഷേ സംസാരിക്കുമ്പോൾ ഒരു കുറച്ചൊരു ആർട്ടിഫിഷ്യൽ ആവുന്നു. സത്യം പറഞ്ഞാൽ യൂട്യൂബിൽ വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട് തന്നെ ഏറ്റവും കൂടുതൽ എന്താ പറയുക, മോട്ടിവേഷൻ ചെയ്ത് മറ്റേ നമ്മളെ ഭയങ്കരമായിട്ട് ഓവർ മോട്ടിവേഷൻ ചെയ്ത് എടുപ്പിച്ചത് എൻ്റെ ഹസ്ബൻഡാണ്. പക്ഷേ ഇപ്പം ഏറ്റവും കൂടുതൽ എൻ്റെ വീഡിയോ കണ്ട് കൗണ്ടർ അടിക്കണതും എന്നെ കളിയാക്കണതും ക്രിട്ടിസൈസ് ചെയ്യുന്നതും എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ്. ചേട്ടൻ പറയും, നീ എന്തിനാ എല്ലാ ദിവസവും വീഡിയോ ഇടുമ്പോൾ എന്താ പറയുക, ഹലോ ഗൈസ് ഇന്നത്തെ വീഡിയോയ്ക്ക് സ്വാഗതം, അതൊക്കെ ഭയങ്കര ബോറാണെന്നാണ് ചേട്ടൻ പറയണത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ അത് ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. നമ്മൾ സജഷൻസൊക്കെ നമ്മൾ കൺസിഡർ ചെയ്യണമല്ലോ. അതുപോലെ തന്നെ ചേട്ടൻ പറയണ എൻ്റെ സംസാരത്തിൽ ഭയങ്കരമായിട്ട് ആർട്ടിഫിഷ്യലായിട്ട് ഫീൽ ചെയ്യണു, അത് കുറച്ചാൽ തന്നെ വീഡിയോ ബെറ്റർ ആയിരിക്കുന്നു. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ടാണ് ഇന്ന് കുറച്ചൊന്ന് സംസാരിച്ചിട്ടുള്ളൊരു വീഡിയോ എടുക്കാമെന്നൊക്കെ വിചാരിച്ചത്. അപ്പോൾ സെറ്റാവുമായിരിക്കും, നമ്മൾ ഇങ്ങനെയൊക്കെയാണല്ലോ പഠിക്കണേ. അപ്പോൾ നമുക്ക് സൺഡേ വ്ളോഗിലേക്ക് തിരിച്ചു വരാം. അപ്പോൾ എല്ലാവരുടെ വീട്ടിൽ സൺഡേ ആയിട്ട് എന്തൊക്കെയാണ് സ്പെഷ്യൽ? നമ്മൾ സൺഡേ ആകുമ്പോൾ പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ സൺഡേസിൽ എന്താ പറയുക, വീട്ടിൽ സ്പെഷ്യലായിട്ട് ഫുഡ് ഉണ്ടാവും, പിന്നെ ഒന്നും പഠിക്കണ്ട. സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്താണെങ്കിൽ സൺഡേസിലൊന്നും പഠിക്കാനൊന്നും ഉണ്ടാവില്ലല്ലോ. പിന്നെ സൺഡേ നൈറ്റ് ആകുമ്പോഴാണ് അയ്യോ നാളെ ക്ലാസ്സിൽ പോകണ്ടേ, ഹോംവർക്ക് ഉണ്ട്, അല്ലെങ്കിൽ ടെസ്റ്റ് പേപ്പർ ഉണ്ട്, രാവിലെ തന്നെ നേരത്തെ എണീക്കണം, അങ്ങനത്തെ ഭയങ്കര ടെൻഷൻസൊക്കെ ആയിരുന്നു. പിന്നെ സ്പെഷ്യലായിട്ട് ഫുഡ് തന്നെ ഉണ്ടാവുക. പിന്നെ പുറത്തേക്കൊക്കെ പോകും, വല്ലപ്പോഴും സിനിമ, അങ്ങനെ ഇങ്ങനെയൊക്കെ. അപ്പം എല്ലാവരുടെ ലൈഫിൽ അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും സൺഡേസ് എന്ന് പറയുമ്പോൾ. പിന്നെ ഏറ്റവും കൂടുതൽ സത്യം പറഞ്ഞാൽ നമ്മൾ നമ്മുടെ കോളേജ് ലൈഫും സ്കൂൾ ലൈഫും തന്നെയാണ് മിസ് ചെയ്യുക. ഞാനും അങ്ങനെ തന്നെയാണ്. പണ്ട് കോളേജിലും സ്കൂളിലും പഠിക്കുമ്പോൾ വിചാരിക്കും, ഓ വല്ലോണൊന്ന് വലുതായാൽ മതിയായിരുന്നു, പഠിക്കണ്ടായിരുന്നു, അല്ലെങ്കിൽ സ്കൂളിൽ പോകണ്ടായിരുന്നു എന്നൊക്കെ തോന്നുമായിരുന്നു. ഇപ്പോൾ നമ്മൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ വിചാരിക്കുകയാണ്, അയ്യോ സ്കൂളിൽ പോയാൽ മതിയായിരുന്നു, എന്ത് രസമായിരുന്നു. നിങ്ങൾക്കും അങ്ങനെ തോന്നാറുണ്ടോ ഗൈസ്? എനിക്കും അങ്ങനെ തോന്നാറുണ്ട്. എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. ഞാനിപ്പോൾ അങ്ങനെ പറഞ്ഞ് വെറുപ്പിക്കണില്ല. അപ്പം ഞാനിങ്ങനെ സൺഡേ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ പണ്ടത്തെ കുട്ടിക്കാലൊക്കെ ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു. എന്ത് രസമായിരുന്നല്ലേ ഞായറാഴ്ച എന്ന് പറയുമ്പോൾ തന്നെ.
ശനിയാഴ്ചയായിരുന്നു കൂടുതൽ ഇഷ്ടം. കാരണം വെള്ളിയാഴ്ച വൈകുന്നേരം തുടങ്ങി ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരിക്കും. 2 ദിവസം ക്ലാസ്സില്ല. അപ്പോൾ ശനിയാഴ്ച കളിക്കുക, പഠിക്കണ്ട, ഒന്നുമില്ല, പഠിക്കാനുള്ളതൊക്കെ ഞായറാഴ്ച രാത്രി പഠിക്കുക എന്നുള്ള പ്ലാനായിരിക്കും. ശരിക്കും പറഞ്ഞാൽ വെള്ളിയാഴ്ച കഴിഞ്ഞാൽ ശനിയാഴ്ച ഭയങ്കര സന്തോഷമായിരിക്കും. ശനിയാഴ്ച കഴിഞ്ഞ് ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം ആ സന്തോഷമൊക്കെ ഭയങ്കരമായിട്ട് പോകും. കാരണം പിറ്റേ ദിവസം സ്കൂളിൽ പോകണമല്ലോ. അപ്പോൾ അതൊക്കെ എന്ത് രസമായിരുന്നു അല്ലേ നമ്മൾ ആലോചിക്കുമ്പോൾ. എല്ലാവരും അങ്ങനെ തന്നെ ആലോചിക്കുന്നുണ്ടാവും സത്യം പറഞ്ഞാൽ. എല്ലാവരും അങ്ങനെ ആലോചിക്കുമല്ലോ. അതങ്ങനെയാണല്ലോ, കഴിഞ്ഞ കാര്യങ്ങൾ വീണ്ടും വീണ്ടും അങ്ങനെ ആയിരുന്നെങ്കിൽ എന്ന് നമ്മൾ ചിന്തിക്കാത്ത മനുഷ്യന്മാരില്ല, എല്ലാവരും അങ്ങനെ തന്നെയാണ്. അപ്പോൾ സൺഡേ വ്ലോഗ് അങ്ങനെ ഇങ്ങനെയൊക്കെ ആലോചിച്ചപ്പോൾ ഞാൻ കുറേ കുറേ കാര്യങ്ങളിങ്ങനെ ആലോചിച്ചു ഗൈസ്. പിന്നെ എൻ്റെ ക്യാമറ നോക്കി കറക്റ്റായിട്ട് സംസാരിക്കാൻ സെറ്റ് ആവണല്ലോ, അതിനും കൂടി വേണ്ടിയിട്ടാണെന്ന് ഞാൻ കുറച്ച് നേരം സംസാരിക്കാമെന്ന് വെച്ചത്. അത് നിങ്ങളെ ബോറടിപ്പിച്ചോന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനി നല്ലൊരു ക്വാളിറ്റി വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.